എന്തിനാണ് ഈ പച്ചവെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നത്?
ടേസ്റ്റാ.
ടേസ്റ്റാ പച്ചവെള്ള?
കുഴപ്പമില്ല.
മിണ്ടില്ലേ മിണ്ടില്ലേ. ആ അവള് വിളിക്കുന്നുണ്ട്, ബീന.
ആര്? സുഭാഷ്.
ഹലോ. ആ ഇല്ലടി, ഞങ്ങൾ ഇവിടെ ഇല്ല, ഞങ്ങള് സിംഗപ്പൂരാ. ആ സിംഗപ്പൂർ ഇവിടെ ഇങ്ങനെ നല്ല തണുത്ത കാറ്റിട്ട് ഇവിടെ ഇരിക്കുന്നു. ആ ഓ ഇവിടുത്തെ ജീവിതം ഒന്നും പറയണ്ട മോളെ. ചിക്കൻ കഴിച്ച് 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 ഞങ്ങളൊരു വീത്തായി. ആ അത് ടി വിയാ. ഓ ഇപ്പൊ ഞങ്ങള് ഫുള്ള് ഡയറ്റാ. രാവിലെ ഞങ്ങള് സ്റ്റീംഡ് കേക്ക് അതാ കഴിച്ചത്, സ്റ്റീംഡ് റൈസ് കേക്ക്. ഓ അത് ചേട്ടന്റെ മൂന്നാമത്തെ ഫോണാ. ഇവിടെ വന്നപ്പോ ഞങ്ങള് ഫോണ് മാറ്റിയിട്ടോ. ആ പിന്നെ cut fruit, cut vegetables, smoothies അങ്ങനെയൊക്കെ. ആ ഏ ഞങ്ങൾ ഇനി അങ്ങോട്ടില്ല. ഉം ചേട്ടന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ടല്ലോ. ഉം അപ്പൊ ഇവിടെ അങ്ങോട്ട് കൂടാന്ന് വിചാരിച്ച്. അയ്യോ എന്റെ ഇക്കാന്റെ അല്ല, ഞങ്ങളെ വീട് അടുത്ത അടുത്ത വീട്ടിലെ ചേട്ടന്റെ. ആ ആ ഓക്കേടാ, നമുക്ക് അടുത്ത കൊല്ലം കാണാം. ഉം ശരി. ഉണ്ടാക്കാൻ വേണ്ടി വന്നിക്ക.
അല്ല മോളെ, ഇവിടെ ഇപ്പൊ എപ്പോഴാ കട്ട് ഫ്രൂട്ട് ഉണ്ടായിരുന്നു?
നമ്മളെവിടെ നമ്മളെവിടെ? അതെ, ഓളിപ്പോ വിളിക്കണതേ ഇവിടുത്തെ പിത്തനും കുത്തനെ അറിയാൻ വേണ്ടിട്ടാ. ഓള് നല്ലോണം ഇന്നിരുന്നിട്ടൊന്ന് ഇത്ര ആയിക്കോട്ടെ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
നമ്മളെ സിംഗപ്പൂരല്ലല്ലോ ഇപ്പൊ. എന്ത് തൊള്ളാണ്ടല്ലോ ഉമ്മച്ചി.
അതെ, ഇത് നമ്മുടെ സിംഗപ്പൂർ തന്നെയാണ്.
ആ
ഉം ഉണ്ടോതെ തിന്നിട്ട് ഉണ്ടോ
സ്മൂത്ത് സ്മൂത്ത് സ്മൂത്ത്.
സ്മൂത്തി ആടാ പൊട്ടാ, പച്ചവെള്ളം കുടിച്ചോ.
ജാതി തൊള്ളാടാ. ഏ
അല്ല, എ സി കാറ്റ് ചൂടെടുത്ത് നിൽക്കാൻ വയ്യ. അവിടെ പോകുമ്പോ ഫാൻ കിട്ടും.
മുണ്ടായിരുന്നോ? തിന്നാൻ കിട്ടണമെങ്കിലേ ഓളെ സപ്പോർട്ട് ചെയ്താലേ ഇപ്പൊ പറ്റുള്ളൂ. ഇല്ലാ മുണ്ടായിരിക്കുക.